Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു തുണ്ട് ചേനയും ഒരു ഏത്തക്കായും ഒക്കെ ആയിട്ട് വന്ന് നമുക്കിന്നൊരു ഒഴിച്ചേറി വയ്ക്കാം. കാളൻ എന്നൊക്കെ പറയും. നമുക്കിന്ന് ചെയ്ത് നോക്കാമേ. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഇന്ന് ഒഴിച്ചേറി വെക്കാം. അപ്പം ഞാൻ വെച്ച് ഇന്ന് നിങ്ങളും കൂടെ കൂടട്ടെ, നമുക്കിന്ന് വീഡിയോ ആയിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ ഏത്തക്കായൊക്കെ ഒന്ന് വൃത്തിയാക്കി വെള്ളത്തിലോട്ട് അരിഞ്ഞിടുകയാണേ. ഏത്തക്കായ്ക്കകത്തൊരു കറയുണ്ടല്ലോ, അപ്പോൾ കറയൊക്കെ ഒന്ന് മാറി കഴുകിയെടുക്കുക. അപ്പോൾ വെള്ളത്തിലോട്ട് തന്നെ ഞാനതൊരു ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കായൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ചേനയും കൂടെ കഴുകിയെടുക്കാനായിട്ട് ഞാൻ വെള്ളത്തിൽ തന്നെ അരിഞ്ഞിടുകയാണ്. അപ്പോൾ അതൊരു മീഡിയം ടൈപ്പ് ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇനി നമുക്കൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് അരിഞ്ഞ ചേന ഇടാം. അതുപോലെ ചേന ഞാൻ ആ കായും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ചട്ടിക്കകത്തോട്ടിടാം. ഇനി അതിനുശേഷം നമുക്ക് ഇച്ചിരി ചേരുവകൾ ചേർത്ത് വേണം അടുപ്പിൽ വയ്ക്കാൻ. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ചെറിയൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എടുത്ത് ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം പോരാൻ തോന്നുന്നു, ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഇളക്കി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ടി വരും, കാരണം ഇതൊന്ന് വെന്തെടുക്കണമല്ലോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ, നമുക്കിതൊരു കുറുക്കായിട്ടാണ് കറി വെക്കുന്നത്, ഒത്തിരി ഇതായിട്ടല്ല, പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. ചേന ഏത്തക്കായൊക്കെ വെച്ച് കറി വെച്ച നല്ല രുചിയാണ്. അപ്പോൾ അതൊന്ന് വേകട്ടെ, നമുക്ക് അടുപ്പ് കത്തിച്ച് വെച്ച് ഇനി നമുക്ക് വേണ്ടുന്നത് നമുക്ക് തേങ്ങ എടുക്കാം. അപ്പോൾ അതിന് അരയ്ക്കാനുള്ള തേങ്ങയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ തേങ്ങ പിന്നെ ഞാൻ ഇത്തിരി ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് 2 പച്ചമുളകും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ലേശം മതി, നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല സ്പൈനായിട്ട് അരച്ചെടുക്കണ്ട, കാരണം ഒരു തരിതരിപ്പ് പോലെ അരച്ചെടുത്താൽ മതി. അപ്പം ഇത്ര മതി അരപ്പ്. അപ്പം ചേനയൊക്കെ വെന്തോന്ന് നോക്കാം നമുക്ക്. അപ്പം നോക്കിയപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നമുക്ക് അത് നമുക്കൊന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിവേപ്പിലയും ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഇനി ഉപ്പും ചേർക്കാം, പക്ഷേ നമുക്ക് ആവശ്യമില്ല. ഇനി നമ്മൾ ആ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. നല്ലതുപോലെ നമ്മളത് ഇളക്കി തന്നെ അടുപ്പിന്, കാരണം മൺചട്ടി ആയതുകൊണ്ട് നല്ലപോലെ ചൂടുണ്ടല്ലോ. അപ്പം ആ ചൂടിൽ തന്നെ ഈ അരപ്പ് നല്ലതുപോലെ അതിനകത്ത് പിടിച്ചോളും. നമുക്കൊന്ന് ഇളക്കി വേവിച്ച് വെന്താൽ മതി. അപ്പോൾ അരപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഞാൻ ഒരു കിണ്ണം തൈരാണ് ചേർക്കുന്നത്. ഒരു ഇച്ചിരി കട്ടി തൈരായിരിക്കണം, ഇച്ചിരി പുളിയുള്ള തൈരാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇനി തീ ഓഫാക്കണം, കാരണം ഇനി അത് തിളയ്ക്കാൻ പാടില്ല. നല്ല രുചികരമായ കറിയാണ്. അപ്പോൾ തൈരൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കാളൻ നല്ല രുചികരമായ കറിയാണ്. ഇനി നമുക്ക് താളിപ്പൂടെ വേണം. ഞാൻ താളിക്കാനായിട്ടൊരു പാനടുപ്പി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുകിടണം. ഇനി 3-4 വറ്റൽമുളകും ഇട്ട് കരിവേപ്പില ഇട്ട് നമുക്ക് അതൊന്ന് മൂപ്പിച്ച് എടുത്ത് നമുക്ക് നമ്മൾ ഒഴിച്ചേറിയാക്കി വെച്ചിരിക്കുന്ന കാളനകത്തോട്ട്, അപ്പോൾ ചേനയുണ്ടെങ്കിലും പിന്നെ നമുക്ക് കായുണ്ടെങ്കിലും നമുക്കൊരു കറിയായി നല്ലതുപോലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് മുരിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് തന്നെ ഒഴിക്കാം. അപ്പം ഈ താളിപ്പും കൂടെ ഒഴിച്ചാലേ ആ കറിയുടെ പൂർത്തീകരണം വരത്തുള്ളൂ. മാത്രമല്ല ഏറ്റവും രുചിയാണ്, നല്ല മണവും വരുന്നുണ്ട്. കാരണം ഇനി നമുക്ക് മീനൊന്നും വേണമെന്നില്ല, കാരണം ഈ ഒരു കറി മതി. അത്രയ്ക്ക് രുചികരമായ കറിയാണ്. നിങ്ങളിതുവരെ വെച്ചിട്ടില്ല, വെച്ച് നോക്കണം. അപ്പം ഇതിന് നമുക്ക് ഒഴിച്ചേറി ആയിട്ട് ഉപയോഗിക്കാം. അപ്പം ഞങ്ങളുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thanks.